നല്ല നാടൻ രുചിയിൽ ചട്ടിയിൽ ഒരു അടിപൊളി Chicken curry ഉണ്ടാക്കിയാലോ? അപ്പോൾ ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുക. അതിലേക്ക് കുറച്ച് ജീരകം, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, 5-8 പീസ് ചെറിയ ഉള്ളി കൂടി ചേർത്ത് നന്നായി വഴറ്റുക. ഒരു സവോള ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് വഴറ്റി കൊടുക്കുക. നന്നായി മൂടി വെച്ച് തന്നെ വേവിക്കുക. അതിൻ്റെ ശേഷം കുറച്ച് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുക. മസാലകളായിട്ട് നമ്മൾ ചേർക്കുന്നത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി കൂടിയാണ് കേട്ടോ. നന്നായി പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തതും ചിക്കനും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ചിക്കനിന് വരുന്ന വെള്ളം ഇറങ്ങിയിട്ടാണ് ഈ കറി റെഡിയാവുന്നത്. അത് കുറുകി കുറുകി നല്ല പാകത്തിന് എണ്ണയെല്ലാം തെളിഞ്ഞു വരുന്ന ഈ പരുവത്തിലായി കിട്ടും. അപ്പോൾ നമ്മുടെ കറി റെഡിയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി തൂവി നമുക്ക് നന്നായി സെർവ് ചെയ്യാം.